ഒരു വലിയ യാഗവേദിയിൽ 1008 നാളികേരങ്ങൾ ഹോമിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നതായിരിക്കുന്ന ഊർജം ആ പരിസരമാകെ ശുദ്ധീകരിക്കുകയും ഭക്തന്മാർക്ക് പോസിറ്റീവായിരിക്കുന്ന ഒരു മാറ്റം നൽകുകയും ചെയ്യുന്നു. അന്നേ ദിവസം 6 മണി മുതൽക്കായിട്ട് മഹാരുദ്രഹോമം, മഹാരുദ്രപൂജ എന്നിവ നടക്കുന്നതാണ്. ആഗ്നേയ മഹായാഗത്തിൻ്റെ ഒന്നാം ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശൈവകർമ്മമാണ് മഹാരുദ്രഹോമം. ഭാരതീയ ഉപാസനാ പദ്ധതിയിൽ ശിവപ്രീതികരമായിട്ട് നടത്തുന്ന ഏറ്റവും ഉന്നതമായ യാഗകർമ്മങ്ങളിൽ ഒന്നാണിത്. പഞ്ചമഹാപാപങ്ങൾ ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന സകല പാപങ്ങളും മഹാരുദ്രഹോമത്തിൽ പങ്കെടുക്കുന്നതിലൂടെയും ഹോമപ്പുക ശ്വസിക്കുന്നതിലൂടെയും ഇല്ലാതാകും എന്നാണ് ശിവപുരാണം പറയുന്നത്. ജാതകത്തിലെ ശനിദോഷം, രാഹുദോഷം പോലെയുള്ളതായിരിക്കുന്ന കഠിനമായിരിക്കുന്ന ഗ്രഹദോഷങ്ങളെല്ലാം തന്നെ നീങ്ങുവാനും മഹാരുദ്രഹോമം അത്യുത്തമമായിട്ടാണ് പറയുന്നത്. എന്നാൽ വ്യക്തിപരമായിരിക്കുന്ന നേട്ടങ്ങൾക്കപ്പുറം ലോക നന്മയ്ക്കും പ്രകൃതിക്ഷോഭങ്ങൾ ഒഴിവാക്കുവാനും വേണ്ടിയാണ് ഇത്തരം മഹാഹോമങ്ങൾ അല്ലെങ്കിൽ മഹായാഗങ്ങൾ നടത്തപ്പെടുന്നത്. ഭൗതികമായിരിക്കുന്ന പുരോഗതിക്കും ആത്മീയമായിരിക്കുന്ന ഉന്നതിക്കും മഹാരുദ്രഹോമ ദർശനം തന്നെ വളരെയധികം നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. കാലത്ത് 9 മണി മുതൽക്ക് മൃത്യുഞ്ജയ ഹോമം ആരംഭിക്കും. ശിവന്റെ മൃത്യുഞ്ജയ ഭാവത്തിനെ ഉപാസിച്ചുകൊണ്ട് നടത്തുന്നൊരു ഹോമമാണിത്. ഋഗ്വേദത്തിലെ 7-ാം മണ്ഡലത്തിലുള്ള ത്രംബകം യജാമഹി എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിശക്തമായിരിക്കുന്ന മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായിരിക്കുന്ന ഈ ഹോമം ഭക്തന് ചുറ്റും ഒരു സംരക്ഷണ വലയം തീർക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു മഹായാഗത്തിൻ്റെ ചൈതന്യത്തിൽ പ്രഗത്ഭന്മാരായിരിക്കുന്ന ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വലുതായിട്ടുള്ളതായിരിക്കുന്ന പ്രാധാന്യം. ഇതിനോടൊപ്പം തന്നെ മഹാമൃത്യുഞ്ജയ പൂജയും മംഗളാരതിയും നടക്കുന്നത് വഴി ഭക്തന്മാർക്ക് പരിപൂർണമായിരിക്കുന്ന ഫലം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അകാല മൃത്യുവിനെ അഥവാ അപമൃത്യുവിനെ തടയുവാനും ദീർഘായുസ് ലഭിക്കുവാനും ഈ ഹോമം വളരെയധികം ഉത്തമമാണ്. കഠിനമായിരിക്കുന്ന അസുഖങ്ങൾ അനുഭവിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ആശ്വാസം നൽകുവാനും ശാരീരികമായിരിക്കുന്ന ദുർബലതകളെല്ലാം തന്നെ മാറ്റുവാനും മൃത്യുഞ്ജയ ഹോമം നമ്മളെ സഹായിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഭയം, ഉത്കണ്ഠ എന്നിവ നീക്കി മനസ്സിന് ധൈര്യവും ശാന്തിയും ഇത് നൽകുന്നു. ചുരുക്കത്തിൽ ശരീരത്തിനും മനസ്സിനും ആത്മീയമായിരിക്കുന്നൊരു കവചം തീർക്കുന്ന ഒരു കർമ്മമായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം.